ഹലോ, അപ്പോൾ ഇന്നത്തെ ഈവനിങ് വ്ലോഗ് കണ്ടാലോ? ആദ്യം തന്നെ സനൂട്ടിയും കനിയാട്ടോ വന്നത്. എന്റെ ബസ് വരാനേ അഞ്ച് മിനിറ്റ് വൈകിപ്പോയി. അപ്പോൾ സ കനി വന്നപ്പം തന്നെ സ ഇച്ചൂസിനെടുത്തു കളിപ്പിക്കലാട്ടോ, നല്ല കളിപ്പിക്കലാണേ. പിന്നെ പിന്നെ മോനെ ബെഡിൽ കൊണ്ടുപോയി കിടത്തി. ഓനിക്കോളെ കൈ കൈമുട്ടി പാട്ട് പാടിക്കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ വന്നു. ഞാൻ വന്ന് ഞാൻ വന്നപ്പം തന്നെ ഇച്ചൂസിനെടുത്ത് ഓനെ കളിപ്പിച്ചു. ഞങ്ങളെ രണ്ടാളതും കഴിഞ്ഞപ്പോൾ സനൂട്ടീന്റെ സ്നേഹപ്രകടനാട്ടോ. അപ്പോൾ ഓള് കളിച്ചിരിക്കുന്ന നല്ല ചിരിയാട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്രഷായി വരുമ്പോഴേക്കും ഉമ്മച്ചി കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്ലം കേക്കൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ കേക്ക്. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ കട്ട് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ കട്ടൊക്കെ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ ചായ കുടിച്ചു. ട്യൂഷനുണ്ട് കേട്ടോ.
ബിസ്മില്ലാ പറ.
അപ്പോൾ ഞങ്ങൾ വേഗം കുടിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ട്യൂഷന് പോയി. ഉമ്മച്ചിക്ക് ഉമ്മ കൊടുത്തു, സനൂട്ടിക്ക് ഉമ്മ കൊടുത്തു.
പോയിട്ട് ആ പോയിക്കോളെ.
ഞങ്ങൾ ട്യൂഷന് പോയി. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.
ചിരിച്ചോണ്ട് മതി, വൃത്തിക്ക് ഇറങ്ങി പോലെ.
ബൈ.